hathras ദുരന്തത്തിൽ ആറ് പേരെ കൂടി അറസ്റ്റ് ചെയ്തു എന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിക്കുകയാണ്. ദുരന്തത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും പങ്ക് പരിശോധിക്കുന്നുണ്ട്. അറസ്റ്റിലായ മധുകർ പരിപാടിയുടെ ധനസമാഹരണം നടത്തിയിരുന്നു. ചില രാഷ്ട്രീയ പാർട്ടികൾ സമീപിച്ചതായി അറിവുണ്ടെന്നും എസ് പി പറഞ്ഞു. എസ് പിയുടെ പ്രതികരണം കേൾക്കാം ആദ്യം.
अभी इनके बैंक खाते वगैरह चेक करे जा रहे हैं और इनकी मनी ट्रेल निकाली जा रही है। उसके बाद जो भी राजनीतिक दल अपने निजी या राजनीतिक कारणों से इनसे जुड़ रहा है, उनके खिलाफ कठोरतम से कठोरतम कार्रवाई की जाएगी।
അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുനെ, നൂറ്റി ഇരുപത്തി ആറ് പേരെ കുരുതി കൊടുത്ത ഈ സംഭവത്തിൽ ആൾദൈവം എവിടെയാണ്? ഒളിവിലിരുന്ന അദ്ദേഹം എ എൻ ഐക്ക് ബൈറ്റ് നൽകിയിട്ടുണ്ട്. സംഘാടകരെ പിടികൂടുന്നുണ്ട്. അന്വേഷണം എത്രത്തോളം പുരോഗമിക്കുന്നുണ്ട്?
പ്രതീക്ഷ, ആൾദൈവം മെയിൻപൂരിൽ തന്നെയുണ്ട്, മെയിൻപൂരിലെ ആശ്രമത്തിൽ തന്നെയുണ്ട്. അദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്നുള്ളതടക്കം അഭ്യൂഹങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് പോലീസ് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ദുരന്തത്തിൽ ഇപ്പോൾ പതിമൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, മുഖ്യ സംഘാടകനായിട്ടുള്ള ഈ മധുകറിനെ ഉൾപ്പെടെ. ഇന്ന് ഈ സംഭവ സ്ഥലം, ഈ അപകട സ്ഥലം ജുഡീഷ്യൽ കമ്മീഷൻ സ- സന്ദർശിച്ചിരുന്നു. ഒപ്പം ഈ പ്രത്യേക അന്വേഷണ സംഘവുമായിട്ടടക്കം ചർച്ച നടത്തിയിരുന്നു. നിലവിൽ എന്തായാലും ഇപ്പോൾ ആറ് പേരെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യമാണ് hathras എസ് പി വ്യക്തമാക്കുന്നത്. അതായത് മൊത്തം പതിമൂന്ന് പേരെ, പതിമൂന്ന് പേരും സംഘാടകർ തന്നെയാണ്. പക്ഷേ അവസാനം അറസ്റ്റ് ചെയ്ത ആറ് പേരും ഈ ബാബയുടെ അനുയായികളാണോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത, ഒരു സ്ഥിരീകരണം നിലവിൽ പോലീസ് തന്നിട്ടില്ല. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി പങ്ക് ഉണ്ടോ എന്നുള്ള കാര്യം അത് അന്വേഷിക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ഈ മധുക്കർ ഈ പരിപാടിയുടെ ധനസമാഹരണം അടക്കം നടത്തിയ സമയത്ത് അദ്ദേഹത്തെ നിരവധി രാഷ്ട്രീയ പാർട്ടികൾ സമീപിച്ചിരുന്നു. അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി പങ്ക് അന്വേഷിക്കുന്നത്. ഒപ്പം ഗൂഢാലോചനയുണ്ട് എന്നുള്ള കാര്യം ആരോപിച്ച് ബി എസ് പിയും സമാജ്വാദി പാർട്ടി നേതാവ് കൂടിയായിട്ടുള്ള അഖിലേഷ് യാദവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഉണ്ടാവുന്ന ചെറിയ അറസ്റ്റുകളെല്ലാം തന്നെ ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഗുരുതര ആരോപണമായിരുന്നു അദ്ദേഹം യു പി സർക്കാരിനെതിരെ നടത്തിയത്. ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ വലിയൊരു അന്വേഷണം തന്നെ ഈ ആ, ദുരന്തത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. hathras യു പി പ്രത്യേക ആ, അന്വേഷണ സംഘവും അതുപോലെ തന്നെ ജുഡീഷ്യൽ കമ്മീഷന്റെ അന്വേഷണവും നടക്കുന്നുണ്ട്.